വടക്കഞ്ചേരി മൃഗാശുപത്രിയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടഗ്രാമ പദ്ധതിയുടെ ഭാഗമായാണ് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വാർഡിലും സമ്പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും രണ്ട് ലക്ഷം രൂപ വെച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ വിഷരഹിതമായിട്ടുള്ള ഇറച്ചിക്കോഴി, അതേപോലെ തന്നെ മുട്ടക്കോഴിയൊക്കെ നമ്മൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി അറുപതോളം പേർക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യം മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് ഇത് കൊടുക്കുന്നത്. മിക്കവാറും ഈ വളർത്താൻ സാഹചര്യമുള്ള എല്ലാ വീടുകളിലും, എല്ലാ വാർഡുകളിലുള്ള എല്ലാ വീടുകളിലും മുട്ടക്കോഴി എത്തിച്ചിട്ടുണ്ടെന്നാണ് അപേക്ഷിച്ച എല്ലാവർക്കും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മുട്ടഗ്രാമം സുഭിക്ഷ കേരളത്തിന്റെ ഭാഗമായിട്ട് ഈ പദ്ധതി മുൻകാലങ്ങളിൽ പോലെ തന്നെ തുടർച്ചയായിട്ട് നാല് വർഷവും നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ പി ശ്രീകല അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, senior veterinary surgeon doctor P Sreedevi തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.